Praveen Pranav YouTube channel എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അതിനകത്ത് പ്രവീണിൻ്റെ ഭാര്യ മൃദുലയുടെ ഡെലിവറിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോ വീഡിയോസ് അവരിട്ടിട്ടുണ്ട്. അപ്പം ഈ പ്രഗ്നൻസി വീഡിയോസ് ഇട്ടാലുള്ള ഒരു പ്രധാന ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഓപ്പോസിറ്റായിട്ടുള്ള കമൻറ്റ്, ഭയങ്കര നെഗറ്റീവ് കമൻറ്റ്സ് നമ്മൾ വിചാരിക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന് വരും. അതേസമയം ഈ ചാനലുകൾക്കൊക്കെ ഭയങ്കര വ്യൂസ് കിട്ടാനും കുറച്ച് വൈറലാവാനൊക്കെ ഏറ്റവും നല്ല സമയമാണ് പ്രഗ്നൻസി ടൈം എന്ന് പറയുന്നത്. അപ്പം അതിൽ നിന്ന് ഒട്ടും വിപരീതമല്ല ഇവരുടെ കാര്യം. ഇവരുടെ കാര്യം സെയിം ആണ്. ആദ്യത്തെ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ delivery ഇവരുടെ delivery ഇവർ നടത്തിയത് ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ്. അതിനെതിരെയായിരുന്നു ആദ്യത്തെ ആൾക്കാരുടെ നെഗറ്റീവ് കമൻറ്റ്സ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ ഇന്നലെ അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്തുകൊണ്ടും പ്രൈവറ്റ് ഹോസ്പിറ്റലിനേക്കാളും നല്ലത് ഞങ്ങൾക്ക് ഗവൺമെൻറ് ആശുപത്രിയായിട്ടാണ് തോന്നിയത്. അതിൻ്റെ കാരണം അവർ പറയുന്നുണ്ട്, എപ്പോഴും എപ്പോഴും പരിചരിക്കാൻ ആൾക്കാർ, പുറം മാത്രമാണ് കുറച്ച് വൃത്തികേടായിട്ടുള്ളൂ, പക്ഷേ അകമൊക്കെ അടിപൊളിയാണ്. പുറത്ത് ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ അല്ലാതെ പേഷ്യൻറ്റിന് വളരെ വളരെ എന്താണ് സാറ്റിസ്ഫൈയിങ് ആണെന്ന് പറഞ്ഞ് അവരിട്ടിട്ടുണ്ട്. അപ്പം ഈ പ്രവീണും പ്രവീൺ ഉണ്ടായത് അവിടെ തന്നെയാണ്, എല്ലാം അവിടെ തന്നെയാണ്. പക്ഷെ ആൾക്കാർ അപ്പം പ്രവീണിന് ഈ delivery സമയത്ത് കുറച്ച് വിഷയം ഉണ്ടായിരുന്നു. അതായത് എനിക്ക് ഭാര്യേൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റുന്നില്ല തുടങ്ങി കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ആൾക്കാർ കുറച്ചും കൂടി കർശനമായിട്ട് ചോദിക്കാൻ തുടങ്ങിയത്, നിനക്കൊക്കെ പൈസ ഉണ്ടല്ലോ, പിന്നെ നീ എന്തിനാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു, അല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലിലും കൊണ്ടുപോയിക്കൂടായിരുന്നോ എന്നുള്ള രീതിയിലൊക്കെ ചോദ്യം വന്നത്. അപ്പോൾ അതിന് വളരെ വ്യക്തമായ രീതിയിലൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവർ മറുപടി കൊടുക്കാത്തൊരു കാര്യമാണ് വീട്ടുകാരുടെ കാര്യം. അതായത് മൃദുല എന്ന് പറയുന്ന പ്രവീണിൻ്റെ ഭാര്യയുടെ അച്ഛനും അമ്മയാണ് ഹോസ്പിറ്റലിൽ ഫുൾ ടൈം നിന്നുകൊണ്ടിരിക്കുന്നത്. ഈ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് ഈ പ്രവീണിൻ്റെയും പ്രവീണിൻ്റെ അനിയൻ്റെയും കൂടിയാണ്, കൊച്ചു. അപ്പം ഈ കൊച്ചുവും ഈ പ്രവീണിൻ്റെ അച്ഛനും അമ്മയൊന്നും ഹോസ്പിറ്റലിലേക്ക് വരുന്നില്ല. അല്ലെങ്കിൽ എന്തുണ്ടെങ്കിലും അപ്പം എടുത്ത് വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ഇവരാണ്. പ്രത്യേകിച്ച് ഈ കൊച്ചുവിൻ്റെയൊക്കെ റിയാക്ഷൻ വീഡിയോസ് എപ്പോഴും ഇട്ടുകൊണ്ടിരുന്ന ആളുകളാണ്. ഇപ്പം ഈ കൊച്ചുണ്ടായതിന് ശേഷം കൊച്ചുവും അച്ഛനും അമ്മയും ഒക്കെ ഹോസ്പിറ്റലിൽ വന്നു എന്ന് വീഡിയോയിലൂടെ പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ട് അവരുടെ റിയാക്ഷൻ വീഡിയോ എടുത്തില്ല? അല്ലെങ്കിൽ എന്തുണ്ടെങ്കിലും റിയാക്ഷൻ വീഡിയോ എടുക്കുന്നവരാണ്, എന്തുകൊണ്ട് കൊച്ചുവിൻ്റെ റിയാക്ഷൻ വീഡിയോ എടുത്തില്ല കുട്ടീനെ കാണാൻ വന്നപ്പം? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് കഴിഞ്ഞ് ഇവരിപ്പം ഇന്ന് ഈ ഹോസ്പിറ്റലിൻ്റെ കേസ് പറഞ്ഞൊരു വീട്ടിട്ടെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ അടിയിലും വന്നിരിക്കുന്നതാണ് മൃദുലയുടെ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള വഴി കൊള്ളൂല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഡെലിവറിക്ക് തൊട്ട് മുമ്പ് വരെ ഈ ഭർത്താവായ പ്രവീണിൻ്റെ വീട്ടിൽ നിന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇവർ പിന്നീട് മൃദുലേൻ്റെ വീട്ടിലേക്ക് എന്തിനാണ് പോയതെന്ന് വീഡിയോ ഇട്ടിട്ടില്ല. അല്ലെങ്കിൽ മൃദുലേൻ്റെ വീട്ടിൽ പോകുമ്പോൾ അപ്പം വീഡിയോ ഇടുന്നവരായിരുന്നു.
അതിനുശേഷം മൃദുലയുടെ വീട്ടിൽ നിന്നാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അപ്പം ആ കൊള്ളൂലാത്ത വഴിയുള്ള വീട്ടിൽ എന്തിനാണ് ഈ അവസാന ടൈമിൽ അവർ പോയി നിന്നത്? അതെന്തുകൊണ്ട് വീഡിയോ കാണിച്ചില്ല? അപ്പം ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഇവരെന്തുണ്ടെങ്കിലും ഇവരൊക്കെ ഫാമിലി വ്ളോഗേഴ്സാണ്. അപ്പം എന്തുണ്ടെങ്കിലും അതൊക്കെ എടുത്ത് യൂട്യൂബിലിടുന്നവരാണ്. അപ്പം ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കുഞ്ഞു പ്രശ്നം ഉണ്ടെങ്കിൽ അവരത് ആൾക്കാർ കാണും, ആൾക്കാർ ചോദ്യം ചെയ്യും. അതിന് ആൾക്കാരെ കുറ്റം പറയുക എന്ന് പറയുന്നത് എന്താണ് അത്ര ഇതായിട്ടുള്ള കാര്യമല്ല. ആൾക്കാർ ചോദിക്കും, കാരണം ഇവരുടെ ജീവിതം മൊത്തം ഒരു ആൾക്കാർക്ക് കൊടുത്തേക്കുവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ ചോദിക്കും. അത് മാത്രമല്ല, ഇതിനടിയിലൊരു കമൻറ്റ് വന്നു, പെറ്റമ്മ എന്താണ് അമ്മായിയമ്മ എന്ന് പറഞ്ഞാൽ പെറ്റമ്മേനെ പോലെ ആകില്ല എന്നൊക്കെ പറഞ്ഞൊരു കമൻറ്റ് വന്നപ്പം ഇവരതിനെ ലൈക്ക് ചെയ്തേക്കുന്നത്. ഇവരുടെ യൂട്യൂബ് ചാനൽ, ഈ praveenpranav എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ അതിനെ ലൈക്ക് ചെയ്തേക്കുന്നു. അപ്പം തന്നെ തീർന്നില്ലേ? അപ്പം തന്നെ ആൾക്കാർക്ക് മനസ്സിലായി കാണും, അപ്പോൾ ഇവരുടെ വീട്ടിൽ എന്തോ പ്രശ്നമുണ്ട്, അമ്മായിയമ്മയായിട്ട് മൃദുല അടിയാണ്, ഇത് പ്രവീണിൻ്റെ അമ്മയായിട്ട് മൃദുല അടിയാണ് എന്നുള്ള രീതിയിൽ അവൻ കമൻറ്റ് ഇട്ട് കഴിഞ്ഞപ്പം അതിന് ലൈക്ക് കൊടുത്തേക്കുന്നത് അറിയാതെ വന്നതാണോ? വേറെ ഒന്നിനും ലൈക്ക് ഞാൻ കണ്ടില്ല. പക്ഷെ ഇത് അറിയാതെ എങ്ങനെ ലൈക്ക് ആയതാണോ? ഇനിയിപ്പം കമൻസ് വായിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അതോ അറിഞ്ഞുകൊണ്ട് കൊടുത്തതാണോ? അതെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എന്തായാലും സാധനം വന്നിട്ടുണ്ട്, കമൻറ്റും ലൈക്കൊക്കെ വന്നിട്ടുണ്ട് അതിന്. അപ്പം ഇനി ബാക്കി ഇനിയിപ്പോൾ ഇവർ അടുത്തൊരു എന്താണ് പറയുക, അടുത്തൊരു ക്യു എൻ എയോ അല്ലെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ ഇതിനെക്കുറിച്ചൊക്കെ പരാമർശിക്കുമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിലും ഇവർ പറയേണ്ട ഒരു ബാധ്യതയുണ്ട്. കാരണം ഇവരുടെ ജീവിതം മൊത്തം ഇവർ യൂട്യൂബിലിട്ട് എല്ലാവർക്കും ഇതാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ വളരെ എൻ്റർടൈനിങ് ആണ് അവരുടെ ഫാമിലി വ്ളോഗ്സ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ അധികമൊന്നും ആയില്ല കാണാൻ തുടങ്ങിയിട്ട്, കുറച്ചേ ഉള്ളൂ കാണാൻ തുടങ്ങിയിട്ട്. പക്ഷെ പറ്റുന്ന അത്രയും വീഡിയോസൊക്കെ കാണുന്നുണ്ട്. അപ്പം ഭയങ്കര എൻ്റർടൈനിങ് ആണ് ഇവരുടെ വ്ളോഗ്സ്. പക്ഷേ അപ്പം ഇത്തരത്തിലുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പം അതും ആൾക്കാരോട് പറയേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ശരിയാണ്, ഇത് മൊത്തം ഇപ്പം ഈ മൃദുലേൻ്റെ അച്ഛനും അമ്മയാണ് ആ ഹോസ്പിറ്റലിൽ വന്ന് നിൽക്കുന്നത്, വേണമെങ്കിൽ വേണമെങ്കിൽ ഈ പ്രവീണിൻ്റെ അമ്മയ്ക്കെങ്കിലും വന്ന് നിൽക്കാമായിരുന്നു എന്നൊക്കെ എല്ലാവരുടെയും മനസ്സിൽ തോന്നും. കുറേ പേരൊന്നും ചോദിക്കില്ല, കുറേ പേര് ചോദിക്കും, അവർ മറുപടി പറയുമായിരിക്കും, ഇനി മറുപടി പറയില്ല എന്നറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു കമൻറ്റിന് ലൈക്കും കൂടി ഇട്ടപ്പോഴത്തേനും പൂർത്തിയായി കാര്യങ്ങൾ. പിന്നെ ചിലർ പറയുന്നുണ്ട്, പൈസ നിനക്കൊക്കെ പൈസ ഇല്ലേടാ, നിനക്കൊക്കെ സ്വകാര്യ ഹോസ്പിറ്റലിൽ പൊക്കൂടെടാ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പൊക്കൂടെടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പൈസ ഉള്ളവർക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലും പൈസ ഇല്ലാത്തവർക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലൊന്നൊന്നുമില്ല. പിന്നെ എല്ലാ ഹോസ്പിറ്റലും ഇവർ പറയുന്ന പോലെ അത്ര നല്ല ഗവൺമെൻറ് ഹോസ്പിറ്റലുകളൊന്നും അല്ല. നമ്മുടെ വീടിൻ്റെ അടുത്തുണ്ട് വയനാട് പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത്. പരിതാപകരമാണ് ഹോസ്പിറ്റലിൻ്റെ അവസ്ഥ. ഡോക്ടർമാരുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് വെച്ചാൽ ഇല്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ കടന്നു പോകുന്നത്. അപ്പോൾ എന്താണെങ്കിലും കൊള്ളാം. ഇനി ആൾക്കാരുടെ കമൻറ്റിനുള്ള മറുപടി കൊടുക്കാൻ റെഡിയായിട്ടിരുന്നോളൂ അവർ, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ.